അപ്പോൾ ഇന്നിപ്പോൾ നമ്മളെന്താ വെച്ചാൽ രാവിലെ ചായ പലഹാര വിശേഷമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എന്താ വെച്ചാൽ ഇന്ന് നമ്മൾ Iddli ചട്നിയാണ്. Iddli chutney നല്ലൊരു കോമ്പിനേഷനാണ് രാവിലെ ചായ പലഹാരത്തിന്. അല്ലെങ്കിൽ ദോശ Chutney ഒക്കെ പറ്റിയതാണ്. അപ്പോൾ ഇന്ന് നമുക്കിവിടെ Iddli ചട്നിയാണ്. അപ്പോൾ നമ്മളെ രാവിലത്തെ ഇന്നത്തെ ആ ഒരു വിശേഷങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ആരംഭിക്കായി. നമ്മൾ Views With Rajan യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മളെ പൂച്ച പിന്നെ രാവിലെ തന്നെ എണീറ്റ് നന്ന നേരത്തെ രാവിലെ തന്നെ ഇവിടെ ഉണ്ടാവും.
അപ്പോൾ ഏതായാലും നമ്മൾ ഇന്ന് രാവിലെ നമുക്കിന്ന് Iddli ചട്നിയാണ്. അപ്പോൾ ഏതായാലും ആദ്യം Chutney ഉണ്ടാക്കിക്കാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ Iddli അത് കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഏതായാലും നേരം രാവിലെ വെളിച്ചായി വരുന്നു. അമ്മ ഏതായാലും രാമായണ വായനയിലാണ്.
ലവണജലനിധി ചലയോചനാവിസൃതം ലംഘിച്ചു ലങ്കയിൽ ചെല്ലുവാൻ മാരുതി. മനുജ പരിവൃഢ ചരണ നളിനയുഗളം മുത മാനസേ ചിന്തിച്ചുറപ്പിച്ചു നിശ്ചലം. കപിവരനടതിവര സഹിതമുര ചെയ്തിതു കണ്ടുകൊള്ളുമിൻ നിങ്ങളെങ്കിലെല്ലാവരും. മമ ജനക സദൃശ മതിര പരമംപരേ മാനേന പോകുന്നിതാചരേ ശാലയേ. അജതനയ ചരമധിക സാഹസ തദ്ദൈവ പശ്യാമി രാമപത്നീമഹം. അഖില ജഗതിവനോടു വിരവിനൊടിരിപ്പനി ആദ്യം കൃതാസനായേം കൃതാസ്യോസ്മ്യഹം. പ്രണത ജനന മരണഹാരനാമകം പ്രാണപ്രയാണകാലേ നിരൂപിപ്പവൻ. ജനനി മരണ ജലനിധിയെ വിരവിനോടു കടക്കുമൻ ജന്മനാ നാഗിൻ പുനസ്ത്യദൂത്യോസ്മ്യഹം. തതനു മമ ഹൃദി സപതി രഘുപതി നനാരഥം സത്യാങ്കുലീയവുമുണ്ടു ശിരസിമേ. ഹിമവിനഹി ഭയമുദതി സപതി തരുതും നിങ്ങൾ ഈശപ്രവരരെ ഖേദിയൈകേതുമേ. ഇതി പവനതനയനുര ചെയ്തുവാരും നിജ മേറ്റാമുയർത്തി പരത്തി കരങ്ങളും അതിവിമുല ഗളതലവുമാർജവമാക്കി നിന്നാകുന്താംക്രിയായൂത നയനനായി ദശവദനപുരി നിജഹൃദയവും ഉറപ്പിച്ചു തെറ്റിടാതിക്കുമാലോക്യ ചാടിയിടിനാൻ.
അപ്പോൾ നമ്മളിതാ തേങ്ങ ചെറിയത്, പിന്നെ പച്ചമുളക്, ഇഞ്ചി ഒരു ചെറിയ കഷ്ണം, നമ്മൾ Chutney അപ്പോൾ ആദ്യം തന്നെ ഉണ്ടാക്കാം.
ഇന്ന് പിന്നെ തൈര് അല്ലെങ്കിൽ മോര് അതൊന്നും ചേർക്കാതെയാണ്, മറ്റേ ഞങ്ങളങ്ങനെ ചേർത്തിട്ടുണ്ടാക്കൽ. ഇന്ന് പിന്നെ അത് ചേർക്കാതെ. അപ്പോൾ ഉപ്പും കൂട്ടി ഇതാ നമ്മൾ അരച്ചെടുത്തു. ഇനിയിപ്പോൾ ഇത് നമുക്ക് വറവിടണം. വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് പിന്നെ നമുക്ക് അതിൽ കടുക്, വറ്റൽമുളക്, പിന്നെ കറിവേപ്പില. ഇവിടെ റെഡിയായി Chutney. ഇനിയിപ്പോൾ ഇതാ Iddli ഉണ്ടാക്കാം. Iddli മാവ് തലേദിവസം അരച്ച് വെച്ചത് തട്ടിൽ നമ്മൾ എണ്ണയൊക്കെ പുരട്ടിയിട്ടുണ്ട് Iddli തട്ടിൽ. ഇതിപ്പോൾ ചെറുതാണ് നമ്മളെ Iddli, എപ്പോഴും ഞങ്ങൾ ചെറിയ തട്ടാണ് വാങ്ങിയത്, ചെറിയ Iddli പാത്രം 8 എണ്ണം. ഇത് പിന്നെ അതാവുകൊണ്ട് ഇങ്ങനെ 2 ട്രിപ്പ് ഉണ്ടാക്കണം, എന്നാലേ ഞങ്ങൾക്ക് ഉണ്ടാവുള്ളൂ. 16 എണ്ണം വേണം. Iddli chutney അതാണിപ്പോൾ ഇന്നത്തെ നല്ല ഒരു കോമ്പിനേഷനാണ്. ആ പാത്രത്തിൽ വെള്ളമൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഇടയിൽ വേണം ചായ ഉണ്ടാക്കാൻ. അപ്പോൾ അത് അടുപ്പത്ത് വെച്ച് അത് വേവട്ടെ. അത്യാവശ്യം നല്ല പോലെ തന്നെ വെന്തിട്ടുണ്ട്, നമുക്ക് നോക്കിയതാണ്. ഇനിയിപ്പോൾ ഇത് തണുക്കട്ടെ. തണുത്തിട്ട് വേണം നമുക്കത് അടർത്തിയെടുക്കാൻ. ഇതാ ചായ ഇവിടെ തിളച്ച് വരുന്നുണ്ട്. ഇപ്പോൾ തണുത്തിട്ടുണ്ട്, നമുക്ക് കഴിക്കാനായി. ഇത് കഴിഞ്ഞിട്ട് ഇനി ഒരു ട്രിപ്പ് ഉണ്ടാക്കണം.
അപ്പോൾ നമുക്കിതാ Chutney, Iddli, ചായ ഒക്കെ ഇവിടെ റെഡിയാക്കി വെച്ചു. അപ്പോൾ ഇനി അമ്മയ്ക്ക് Iddli കൊടുക്കാം. അമ്മയ്ക്ക് അത് Iddli ഇഷ്ടം തന്നെയാണ്. അപ്പോൾ പിന്നെ കഴിക്കും. ആറേഴെണ്ണം കൊടുക്കാം, ചെറുതല്ലേ. അപ്പോൾ ഇന്ന് രാവിലത്തെ ചായ പലഹാരം ഇങ്ങനെയാണ്, Iddli chutney. വേണമെങ്കിൽ തക്കാളി ചമ്മന്തി പറ്റും ഇതിലേക്ക്. പിന്നെ ഒരു വടയൊക്കെ ഉണ്ടെങ്കിൽ വടയൊക്കെ ആകുമ്പോൾ ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങലാണ്, കടയിൽ നിന്ന് വട മാത്രം. അങ്ങനെ രസമാണ്. ഇന്ന് പിന്നെ വാങ്ങിയില്ലെന്ന് മാത്രം. ഇടയ്ക്ക് അങ്ങനെ വാങ്ങലുണ്ട് Iddli ഉണ്ടാക്കുമ്പോൾ, Iddli വട. ഇന്നിപ്പോൾ ഏതായാലും ഇപ്പോൾ Njayarazcha ദിവസമാണല്ലോ. അപ്പോൾ ഏതായാലും ഇപ്പം ഇന്ന് ഇനിയിപ്പോൾ ചായ പലഹാരമൊക്കെ കഴിഞ്ഞു. ഇപ്പം ഇനി വണ്ടിയൊന്ന് കഴുകാണ്ട് തുടക്കൽ കാര്യങ്ങളുണ്ട്, അത് കഴിഞ്ഞ് അലക്കൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇപ്പം ഇന്ന് Njayarazcha ദിവസങ്ങളിൽ. അപ്പോൾ അതൊക്കെയാണ് ഇപ്പം ഇനി ചെയ്യാനുള്ളത്. ഇനിയിപ്പോൾ അങ്ങനെ ഓരോന്ന് അതൊക്കെ ചെയ്യട്ടെ. പിന്നെ ഇപ്പോൾ ഏതായാലും ഉച്ചയ്ക്കുള്ള കറിയാണ്, അതൊക്കെയാണ് പിന്നെ അതുകൊണ്ട് അതിൻ്റെ ഇടയിൽ. അപ്പം ഞാൻ അമ്മ ഉണ്ട് അവിടെ ഇരിക്കുന്നു, അമ്മേനോടും ചോദിച്ചോട്ടെ. ഇന്നിപ്പോൾ എന്താ ഉച്ചയ്ക്ക് കൂട്ടാൻ വെക്കണേ?
ചക്കക്കുരു മുരിങ്ങേൻ്റെ ഇലയും കൂടിയാണ് കൂട്ടാൻ വയ്ക്കുന്നത്.
ആ ചാക്കൂര് ഇവിടെ ഉണ്ടല്ലോ അല്ലേ?
ചക്കക്കുരു ഇവിടെ ഉണ്ട്.
ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കായി. അടുത്ത പുതിയൊരു വീഡിയോ നമുക്ക് ഉടൻ തന്നെ കാണാം.